Hello everyone, welcome to our channel. അപ്പോൾ ഇന്നൊരു day in my life വ്ളോഗാണ്, നമുക്ക് കണ്ടു നോക്കിയാലോ. രാവിലെ തന്നെ മോന് ലഞ്ച് ബോക്സിലേക്ക് വേണ്ടുന്ന ഫ്രൈഡ് റൈസ് ഉണ്ടാക്കി, പിന്നെ കടലയും കൂടി പുഴുങ്ങിയിട്ടുണ്ട് സ്നാക്സായിട്ട്. അപ്പോൾ അതൊക്കെ ടിഫിനിലൊക്കെ ആക്കി വെച്ച് ഇനി ഹൈസിനെ വിളിച്ചിട്ട് അവനെ റെഡിയാക്കണം. അങ്ങനെ ആളിത് റെഡിയായിട്ടുണ്ട്. ഞാൻ അവനിക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തതിന് ശേഷമാണ് അവനെ വിളിക്കാറ്. അത്രയും ടൈം കൂടി ഉറങ്ങിക്കോട്ടെ വിചാരിച്ചിട്ടാണ് കേട്ടോ. മോൻ്റെ ഓട്ടോ വന്നിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഓട്ടോയിൽ സ്കൂളിലേക്ക് പോകുന്നത്. അപ്പോൾ ആൾ നല്ല കരച്ചിലാണ്. കുറച്ച് ദിവസം എന്തായാലും ഈ കരച്ചിലുണ്ടാവും. മോനെ സ്കൂളിലേക്ക് അയച്ചതിന് ശേഷം എനിക്ക് കുറച്ച് അലക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് വേഗം ചെയ്തു. അപ്പോഴേക്കും നല്ലോണം വിശന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേഗം തന്നെ വന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ദോശയും പിന്നെ ചെറുപയർ കറിയാണ് ഇന്നുണ്ടായത്. ഞാൻ ഹൈസിക്ക് ലഞ്ച് പ്രിപ്പയർ ചെയ്യുന്ന ടൈമിൽ തന്നെ ഉമ്മ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കീനെ. അപ്പോൾ വേഗം തന്നെ ഫുഡ് കഴിച്ച് ഇനിയിപ്പോൾ ക്ലീൻ ചെയ്യാനുണ്ട് കുറച്ച്. ഫുള്ള് പൊടിയായിട്ടുള്ളത്. കഴിഞ്ഞ വീക്ക് ഫുള്ള് ബിസി ആയിരുന്നു ഹൈസിൻ്റെ സ്കൂളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പോൾ എല്ലാം ഒന്ന് വൃത്തിയാക്കി അടിച്ചു വാരാൻ വിചാരിച്ചു. ഇന്ന് എനിക്ക് കുറേ ക്ലീൻ ചെയ്യാനൊക്കെ ഉള്ളതുകൊണ്ട് ലഞ്ച് ഉമ്മ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പൊടിയൊക്കെ തട്ടി വൃത്തിയാക്കിയിട്ട് അടിച്ചു വാരി. അടിച്ചു വാരി കഴിഞ്ഞപ്പം തന്നെ പതിനൊന്ന് മണിയായി. പിന്നെ വേഗം തന്നെ തുടച്ചിട്ട് ഫ്രഷ് ആവാൻ വിചാരിച്ചു. പിന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് തന്നെ ലഞ്ചിൻ്റെ ടൈമായി. ചോറിനിന്ന് ക്യാബേജ് വറവും പൊട്ടറ്റോ കറിയും പിന്നെ പപ്പടവും അതുപോലെ തന്നെ ചമ്മന്തിയും പിന്നെ ഒരു ചെമ്മീൻ ഫ്രൈ കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴി അതൊക്കെ കൂട്ടിയിട്ട് ലഞ്ച് കഴിച്ച്. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അതൊക്കെ കഴുകി വൃത്തിയാക്കി. അപ്പോൾ പാത്രമെല്ലാം കഴുകിയതിന് ശേഷം ഞാൻ കുറച്ച് ടൈം ഫോണൊക്കെ നോക്കി. ഈ ടൈമിൽ പുറത്ത് നല്ല മഴയാണ്. അപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് ഗുലാബ് ജാമുൻ ആക്കിയാലോന്ന്. ഹൈസിക്ക് ഭയങ്കര ഇഷ്ടമാണത്. അപ്പോൾ അവൻ സ്കൂളിൽ വിട്ട് വരുമ്പോഴത്തേക്ക് അവൻ ഇഷ്ടപ്പെട്ടൊരു സാധനം കാണുമ്പോൾ ഭയങ്കര ഹാപ്പി ആയിരിക്കൂലേ. അപ്പോൾ അതിന് മിക്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് ഗുലാബ് ജാമുൻ ആക്കി. ഇങ്ങനെ വെയിറ്റ് ചെയ്തിട്ട് ഞാനിങ്ങനെ മുറ്റത്ത് നിൽക്കുകയാണ്. മൂന്ന് അമ്പത്തഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ ഓട്ടോ വരേണ്ട ടൈമായി. ഒരു ചോക്ലേറ്റ് കൂടി കയ്യിൽ വെച്ചിട്ടുണ്ട്, വരുമ്പം തന്നെ കൊടുക്കാൻ വിചാരിച്ചിട്ട്. അങ്ങനെ ഇത് ഓട്ടോ എത്തി. ആള് കുഴപ്പമൊന്നുമില്ല, പോയ പോലെയൊന്നല്ല, വരുമ്പം നല്ല ഹാപ്പി ആയിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ Like ചെയ്യുക, Subscribe ചെയ്യുക. നെക്സ്റ്റ് Video ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.